ഹലോ ഗായ്സ്, നമ്മളിന്ന് കൊച്ചി പോവാണ്. കൊച്ചി വഴി ധനുഷ്കോടിയാണ് പോകുന്നത് ഗൈസ്. നമ്മളെ കൂടെ അറസൊക്കെ ഉണ്ട്. അതുപോലെ സെപ്പുട്ടി. ഗൈസ്, സെപ്പുട്ടി ഉറങ്ങിപ്പോയി. ഏക്കുണ്ട്, ഏക്കി ഉറങ്ങിപ്പോയി ഗൈസ്. എങ്ങനെ വരേറ്റൊക്കെ ട്രിപ്പ് പോവാം.
പെരീന്ന് ഇറങ്ങിയിട്ട് 10 മിനിറ്റായി.
10 മിനിറ്റ് ആയപ്പോൾ പോലും ഉറങ്ങി.
ഉറങ്ങി. വളാഞ്ചേരി പോലും എത്തിയിട്ടില്ല.
മഞ്ചേരി എത്തിയില്ല, നമ്മൾ വെട്ടിച്ചിറ.
വെട്ടിച്ചിറ പത്തിന് ഉറങ്ങിയിട്ടുണ്ട്.
വെട്ടിച്ചിറ എത്തിയപ്പോൾ ഇവർ ഉറങ്ങി ഗൈസ്.
പൈച്ചുണ്ടല്ലോ.
എന്താണ് പൈച്ചേ?
പൈച്ചു.
ഏ
ഞാൻ ചാടിച്ചിട്ടില്ലേ?
അല്ലാ കൊടുക്കല്ല, ഭക്ഷണം കൊടുക്കി.
ഇത് ഉറക്കത്ത് പറയാ. ഇന്ന് ഏകദേശം തിങ്കളല്ലേ?
NH guys, നേരത്തെ ഓണാക്കാൻ മറന്നിരുന്നു. ഇതാണ് സ്പൾബർ. ഭയങ്കര സീരിയസ് ആയിട്ട് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി റോഡാണ്.
ഞാൻ ഇവരൊക്കെ ചാടിച്ചു നിനക്കറിയോ? അപ്പൊ എല്ലാവർക്കും ചാടിച്ചു വെച്ചിട്ട് ഞാൻ പറഞ്ഞു.
ചായ കുടിച്ചാത്തിന്റെ രോദന അറിയിച്ചാണ് ഗൈസ്.
എനിക്ക് വിശക്കൽ തുടങ്ങി. ഞാൻ പഴം തിന്നിട്ടുള്ളൂ.
ഇവൻ പഴം തിന്നിട്ടുള്ളൂ.
തിന്നില്ലേ?
ഇവൻ പഴം തിന്നില്ലേ ചോദിച്ചു, പോണ്ടേ ചോദിച്ചു, പോണ്ടേടുത്ത് പോണ്ടേ ചോദിച്ചു.
പഴം തിന്നാതെ പോണ്ടേ? പോകണ്ടടുത്ത് പോണ്ടേ?
ഗൈസ്, ഇതാ സോപ്പും പത വെള്ളത്തിൽ മറ്റേ ടർഫ് കളിച്ചമാതിരി കളിച്ചണ സ്ഥലത്ത് പോയി കളിച്ചതാണ് ഗൈസ്.
മസ്തിഷ്ക ജ്വരം വന്നു കാലിന്.
കാല് വീങ്ങിക്കണു. ഇത് വെച്ചിട്ടാണ് ഇപ്പം ട്രിപ്പ് പോരുന്നത്. എനിക്ക് എന്തായാലും ഒരു ഉസാറ് ട്രിപ്പ് കേൾക്കാറുണ്ടാവുക.
എന്നും ഇപ്പൊ തന്നെ നാളെ പോയത് ഇതേ സ്റ്റോറി
അന്ന് ഇട്ടിട്ടില്ല.
ഇട്ടിക്കണ്.
ഇല്ല, സ്റ്റോറിയാ.
ഇട്ട് സ്റ്റോറി ഇട്ടിക്കണ്. അതിന്
ഗൈസ്, യാത്ര തുടങ്ങിയിട്ട് 15-ാമത്തെ നിർത്തലാണിത്.
10 മിനിറ്റിന്റെ മാറ്റമുണ്ട്.
ഇതിനെ മാറ്റുന്നുണ്ട്.
എന്താണ്ട്
എന്ത് വണ്ടി ഇന്ന് ഇഷ്ടം പോലെ പോവാ, കുറച്ച് കറങ്ങിയിട്ടൊക്കെ പോവാ.
കറങ്ങാണ്ട്
ഞാൻ പറയണ നേരെ പോണം.
സെപ്പടി വേണ മാതിരി പോയിക്കുന്ന ലെഫ്റ്റ് കിറ്റോ ഓൻ പറഞ്ഞതിനും പോണ്ട ദുരന്തേക്കാരെ.
പറഞ്ഞ നേരായില്ല പോകുന്നു.
എന്നാ അതിന്റെ നേരെ ഞാൻ പറയണു ഈ റോഡിന് പോണ്ട ഓമ്പും.
ഇതിലെ നേരെ
ഞാൻ പറഞ്ഞ രണ്ട് റോഡിന് പോയാലും പോകുമ്പോ, ഞാൻ പറഞ്ഞു ഇങ്ങനെ പോയാലും പോകുമ്പോ അങ്ങനെ പോയാലും പോകുമ്പോ.
നല്ല റോഡാണ്. ഇതിലെ നേരെ പോയി. ഇല്ല, നേരെ പോയാല് കറക്റ്റ് എത്തും.
നടുവിലിരുന്ന് വട്ടത്തിൽ മുമ്പാ
ഒരു
This route avoids road closures on National Highway 66.
നേരെ പോട്ടെ, നേരെ.
You are on the fastest route.
ഇങ്ങോട്ട് ആകെ കൊളായ റോഡാണ്.
You will arrive at 1:52 p.m.
എന്തായാലും അഡ്വഞ്ചർ ആണ്ടേ, നേരെ വിട്ടോ.
ഓക്കെ, അങ്ങനെ അഡ്വഞ്ചർ ആണെങ്കിൽ ഇതിൽ കൂടി വിടണം. ഇതല്ല റോഡല്ല.
അത് നല്ല റോഡല്ല, ഇത് നല്ല റോഡാണ്.
എന്നെ എന്നാ നേരെ പോയി.
പിന്നെന്താ, എന്നാ പിന്നെ നേരെ വിട്ടോ.
പക്ഷെ അത് തൃശ്ശൂരെത്തിയ പിന്നെ അവിടുന്ന് ഹൈവേ ആണ് കൊച്ചി വരെ. 1.5 മണിക്കൂർ ഹൈവേ ആണ്. ഇതിവിടെ ഈ ഹൈവേ കഴിഞ്ഞാൽ പിന്നെ ഹൈവേ ഇല്ല.
ഇതിപ്പോ തീരും, 15 കിലോമീറ്റർ കഴിഞ്ഞാൽ തീരും.
കാരണം സ്വാഭാവികമായിട്ട് പ്രിഫറൻസ് കൊടുക്കേണ്ടത് ഇതാണ്. കാരണം രണ്ടാള് ഭൂരിഭാഗം ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ഇതൊന്ന്
ഞാൻ രണ്ടിലും നിൽക്കില്ല, PV അൻവറാണ്.
അത് ഇജ്ജ് മറ്റേതാണ്.
കാരണം എനിക്കറിയാം ഇതും അലമ്പാണ്, അതും അലമ്പാണ്. അത് ഞാൻ മിഞ്ഞാന്നാണ് അതിലെ വന്ന 20-ാം തീയതി. അപ്പൊ അത് ഹൈവേ വരെ അലമ്പാണ്. അപ്പൊ ഞാൻ
അലമ്പ് എത്ര കിലോമീറ്റർ ഉണ്ട്?
തൃശ്ശൂർ വരെ, തൃശ്ശൂരിൽ നിന്നാണ് പിന്നെ നല്ല റോഡാ. അപ്പൊ എന്ത് ചെയ്യാം, ഇത് ഇങ്ങണ്ട്, ഇത് അതിലെ. ഓക്കെ,
ഏതോ ഒന്നെങ്ങട്ടാണ്?
നമുക്ക് കാക്കാനോട് ചോദിച്ചാലോ?
ഒന്ന് ഇതിലെ 66,
ആ
ഇത് 500 സംതിങ്. അത് ആ റോഡ് തൃശ്ശൂർ റോഡ് ഓർപ്പിച്ചില്ലേ?
ആ
ഇത് തൃശ്ശൂർ റോഡ് ഒന്ന് നേരെ കേട്ടോ.
ആ
ഇനി കോയിൻ കൊടുക്ക തീർച്ചയാ
ആണ് കറങ്ങണം. അതെന്ത് ചെയ്യാൻ പാണ്?
പറ്റൂല, കുലിക്കാൻ.
ആ ആ അത് പറ്റില്ല, അത് ഇല്ല, അതില്ല, അതില്ല.
അനക്ക് നോക്കിട്ട് അറിയില്ല.
എടാ നായ എത്ര വട്ടം കറങ്ങിയത്?
നല്ല കറക്കം കറങ്ങണോ? ആ ഓക്കെ.
അങ്ങനെ
ആ എന്നാ ഇങ്ങനെ പോകും.
ട്രെയിൽ കഴിഞ്ഞു. മൂന്നെട്ടം ഇടണം. ഫസ്റ്റത്തെ ട്രെയിലാണ്. ഇനി മൂന്നെണ്ണം, ഇനി മൂന്നാമത്തെ എടുക്ക.
ട്രെയില് ഇനി മൂന്നെണ്ണം, മൂന്നാമത്തെ അല്ല എടുക്ക, മൂന്നെണ്ണത്തിൽ ഭൂരിപക്ഷം എടുക്ക.
മൂന്നെണ്ണം ആണ്. ഇതിപ്പോ ട്രെയിലേ.
മൂന്നെണ്ണത്തില് ഭൂരിപക്ഷം ഏതാ ചാ കിട്ടോ?
ഇതിപ്പോ ട്രെയിലേ.
ഇത് ട്രെയില് ഇനിയുള്ള മൂന്നെണ്ണത്തിൽ ഭൂരിപക്ഷം എടുക്ക.
ആ
ആയിക്കോട്ടെ. ആ എത്താ?
അത് കൂട്ടൂല, അതെന്തായാലും കൂട്ടൂല.
എന്തൊരു കഷ്ടം, സ്പേസ് ഇല്ലല്ലോ.
അത് പോയി.
മെല്ലെ കറക്കിയാ മതി.
ഈ നായ്ക്ക് 4 ഇറങ്ങണം.
ആ കറങ്ങണം.
ഇത് ഇവിടെ കിട്ടി,
ആ ഒന്ന്.
അവിടെ കിട്ടി.
അത് കൂട്ടൂല, അത് ഇങ്ങനെ ആയിക്കണു.
അത് കറക്റ്റ്.
ഒന്ന് പോടാ അവിടുന്ന്.
അത് പറ്റില്ല, ഫുൾ മാറണം. അത് പറ്റില്ല, ഇജ്ജ് അറിഞ്ഞോണ്ടേ.
സെപ്പുട്ടി.
അക്കയിലേ പോണ്ടേ, എന്നാ പോട്ടെ.
എന്നാ അതിനോട് വിട്.
ഇതാ ഒന്നും പാടിയില്ലേ?
അതിന്റെ മൂയി ഉത്തരവാദിത്തം എനിക്ക്.
അല്ല ഒന്നും പാടിയില്ലേ?
അല്ലല്ല, അപ്പൊ ഒന്ന് അവിടെ ഒന്നുകൂടെ കിട്ടി.
ആ ആയിക്കോട്ടെ.
ഇനി കിട്ടണേക്ക് പോവും.
ആ പോവും.
ആ വേണ്ട, ഈ രണ്ടാമത് കൂട്ടില്ല, നല്ല കറങ്ങിക്കോട്ടെ.
അത് കറക്റ്റ് കേട്ടോ. ആയിക്കോട്ടെ. ആ ആ നേരെ വിട്ടോ.
ഇത് കൂട്ടില്ല പെട്ടിയെ ഇങ്ങോട്ട് ഞാൻ ആലോചിച്ചിട്ടുണ്ടോ? ഹാപ്പി ആയില്ലേ?
എടാ ഇത് മിഞ്ഞാന്നും കൂടി ഞാൻ വന്ന റോഡാട്ടോ.
ഇജ്ജ് മിഞ്ഞാന്ന് വെച്ചിട്ട്
ഞാൻ ഇന്നലെ വന്ന റോഡാ,
ഫൈനലി ടോസ് ഇട്ടത് ഇല്ല, വേണ്ട,
ആയിക്കോട്ടെ, പോട്ടെ പോട്ടെ.
ഇന്നലെ വന്ന റോഡാണ്.
ഒന്നുകൂടി ഇടാം.
മുഴുവൻ ഉത്തരവാദിത്തം എനിക്കാട്ടോ.
വേറൊന്നുണ്ട്.
ഇവിടെ ഞാൻ അപ്പളേ പറഞ്ഞാണ്, ഇജ്ജ് പോണ്ടാന്ന് പറഞ്ഞാണ്.
ഗൈസ്, ഇതാണ് നമ്മളെ സെപ്പുട്ടി പറഞ്ഞ
സെപ്പുട്ടി ഹാക്കിങ് നിർബന്ധിപ്പിച്ചു കൊടുക്കുന്ന റോഡാണ്.
ഇതെന്താ ഈ റോഡിന് കുഴപ്പം?
നിർബന്ധിച്ചു കൊടുക്കുന്ന റോഡാണ്.
ഇതില് റോഡ് എവിടെയാന്ന് കാണുന്നില്ല, കാരണം ഫുള്ള് വെള്ളമാണ്.
അതെ, ഇതാണ് ആ നിർബന്ധിച്ചു കൊടുക്കുന്നത്.
സാധാ നമ്മളെ കേരളത്തിലെ
അതിന്റെ ഓക്കെ വണ്ടി കുലുങ്ങിട്ട് ഫോൺ വെക്കല്ലാട്ടോ എൻ്റെ അടുത്ത്.
അപ്പോഴും പറഞ്ഞതാണ്, അപ്പോഴും പറഞ്ഞ ഇവന്മാര്
അത് ഒരു കിണറ്റില്
കേരളത്തില് പൊതുവെ കാണുന്ന റോഡ് തന്നെയാണിത്.
പൊതുവെ കാണുന്ന റോഡാണ്.
ഇറങ്ങി.
ആകെ ഇപ്പൊ വന്നിട്ട് ആകെ ഈ ഒരു കട്ടർ ഉണ്ടായിട്ടുള്ളൂ.
ആ
കേരളത്തിൽ പൊതുവെ കാണുന്ന ടൈപ്പ് റോഡ് തന്നെയാണ്
അല്ലല്ല
തുടങ്ങിയത് മുതൽ
ഇത്.
അല്ല, സെപ്പുട്ടി പറയണത് ഒരു കട്ടർ വന്നിട്ടുള്ളൂ.
ഇതാണ് റോഡിന്റെ അവസ്ഥ.
അപ്പൊ ഇനി കാണുന്ന
അയാളെ മേത്തേക്ക്, അയാളെ മേത്തേക്ക്, അയാളെ മേത്തേക്ക്.
തന്നെ ഞാൻ വ്ളോഗല്ലേ? അല്ലല്ല, ആള് തുണി മാടി.
എന്താ ഇതൊരു നോർമൽ റോഡാണ് കേരളത്തില്.
ഡ്രൈവർ ശരിയാ.
എന്നാ കേരള സർക്കാരിന്
ഗായ്സ്, സാധനം വന്നിട്ടുണ്ട്. ആ
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണത്. ഏക്കത് എന്താ ചെയ്യാന്ന് വെച്ചാൽ നോക്കി നിൽക്കാൻ എന്താ കാട്ടണ്ടേ? ഏക്ക കപ്പലിന് ഓട്ടിട്ടു. ആ
ഇതെങ്ങനെ തിന്നാറല്ലേ?
ഇത് കട്ടില്ലല്ലോ, ഇത് കട്ടില്ല.
ഏക്കെ തിന്നണാണ് അതിന്റെ രീതി.
കട്ടി കുറഞ്ഞതിന്റെ പേരിൽ കേസ് കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുക്കാൻ പോണത്.
ഇതെന്താ പേപ്പർ? ഇതെന്താ പേപ്പർ?
ഗൈസ്, ഇവര് കൊടുന്ന റോഡാണ്. ഇവിടെ കൊടി പിടിച്ച ഒരാൾ നിൽക്കുന്നുണ്ട്. ഇവിടെ നാട്ടിൽ
JCB വിലങ്ങനെ കെട്ടണു.
പ്രവേശനം ഇല്ല എന്നാ പറയണത്.
കേരള
കൊച്ചിയിലെത്തിയിട്ടുണ്ട്, കുറച്ച് മുന്നേ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഉറങ്ങായോണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇവിടെ എത്തോളം.
ഇവിടെ തോളം ഉറങ്ങിയായിരുന്നു, അത് വീഡിയോ എടുക്കാൻ പറ്റില്ല.
എന്റെ ക്ലിപ്പിന്റെ
നിങ്ങൾ റൂം എടുത്ത് ഞാൻ ഉറങ്ങണം.
ഗൈസ്, അല്ലേ സംഭവിച്ചുള്ളൂ. ചോറിനോടുന്ന് പോണ്ടേ, വേസ്റ്റ് ഇടുന്നോടത്ത് കാരെ പോകാൻ പറഞ്ഞു. പിന്നെ നിങ്ങളല്ലേ പോയിക്കണത്, അത് അങ്ങനല്ലേ വരൂ. അതിനിപ്പോ ദുഃഖിച്ചിട്ട് കാര്യമില്ല.
അതങ്ങനെ വരും.
ഭക്ഷണം കഴിക്കാം.
കൊച്ചി വരെ ഉറങ്ങിക്കാണ്ട്
ഓ
നായ്ക്കളെ എല്ലാവർക്കും തരാ.
എവിടുന്ന് ഉറങ്ങിക്കണ?
അല്ലേ, ഇവനാണ് ഉറങ്ങിണല്ലേ?
ആ
പരസ്യക്ക് ഞാൻ മാത്രമല്ല ഉറങ്ങാത്ത.
എന്നാ എന്നാ
ഞാനാ ചാർജ് ചെയ്യണ്ടില്ല കുറച്ച്.
മാത്രം കിടന്നുറങ്ങാ.
ആണ് കണ്ട് അലിൻജോസാ പോണു, അലിൻജോസാ പോണു.
നീ രാത്രി ഞങ്ങൾ കാർത്ത് എനിക്ക് വണ്ടി ഓടിച്ചാ.
വണ്ടി എടുക്കപ്പെടുന്നു പോവാ.
ഇനി കലാം സ്ട്രീറ്റ്.
അവിടെ ഹോട്ടലുണ്ട്, ഹോട്ടലുണ്ട് രണ്ടാളും എവിടെ ഹോട്ടലിൽ നിർത്തി പറ്റുണ്ട്.
വെള്ളം കൊടുന്നാണ് നമ്മളെ. വെള്ളം ഒരു കിൻഡില് 5 ലിറ്ററിന്റെ വെള്ളം കൊടുന്നാണ് നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയാണ് കുപ്പി. ഇപ്പൊ അപ്പൊ പോയി വെള്ളം വാങ്ങി.
വെള്ളം വെന്തുക്കണു.
ഭക്ഷണം കിട്ടില്ല ഗൈസ്. ഇത് 24x7 ആണ് പറഞ്ഞിട്ട് ഊണ് കഴിഞ്ഞു ഗൈസ്, ഊണ് കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവാണ്.
ഈ ഏരിയ കൊണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
എവിടെ വെച്ച് കയറി?
സമൃദ്ധി
സമൃദ്ധിയിൽ ആരാ കാട്ടി?
കേക്കടാ, ഞാൻ അവനോട് പറഞ്ഞേ അവിടെ വീണോക്കെ. ഞാൻ അവനോട് അവിടുന്ന് അപ്പൊ തന്നെ പറഞ്ഞേ, ആ സ്മെല്ല് കിട്ടിയപ്പോ തന്നെ അവനോട് പറഞ്ഞു.
ചേച്ചിയില്ലേ
പക്ഷെ എനിക്ക് ഫസ്റ്റത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല കേട്ടോ. അത് രാവിലെ മുതൽ ഇട്ടിട്ടിട്ടിട്ട് അത് വൈകുന്നേരം ആവുമ്പത്തിന് ഛർദിച്ച പോലെ ആയിണ്ടാവും.
ഏയ് മൂത്രയൊക്കെ വേണ്ടി പാഞ്ഞു കയറി ചെന്ന
അതിനെ ആലോചിച്ചോക്കെ അതുപോലെ
അത് വേസ്റ്റും കൂട്ടത്തേക്ക്
കിസിന്ന പൊക്കിക്ക.
ഷെഡിടാൻ പോയതാ,
അടങ്ങിക്കുവാ.
ഷെഡിടാൻ പോയതാ.
അല്ല
ആ പോക്കറ്റിലുണ്ട് അല്ലേ?
ആലോ മത്സരം.
ഫുഡ് തേടിയുള്ള നടത്തം. ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. കേരള ഫുഡ് കോർട്ടിലാണ് വന്നിട്ടുള്ളത്.
എങ്ങനെയൊക്കെയാണ് വഴി മാറി പോകുന്നില്ല.
കയാക്കിങ്ങിന് വന്നതാണ്
അതാക്കണു അവിടെ കണ്ട.
ആ ഇത് മീൻ കൃഷി ഉണ്ടോ? മീനിന്റെ ഇതില്ലേ, മറ്റേ ഇവിടെ നീന്തി വരണം.
കയാക്കിങ്ങിടെ കുറെ
ബ്രോ, അങ്ങനെ ഒരു ഡബിളും രണ്ട് സിംഗിളോ?
കയാക്കിങ്ങിന് പോവാണ് ഗൈസ്. ഹർഷൊക്കെ കേറി ഗൈസ്. ഹർഷൊക്കെ അവിടുത്തെ ഇപ്പൊ തന്നെ താന്നിട്ടാ.
അടിക്ക് പോയല്ലോ.
പേടിണ്ടോ? കായല് നടുക്കാണ് ഗൈസ് ഉള്ളത്. സുപ്പുട്ടി വരുന്നുണ്ട്, കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നുണ്ട്, എവിടേക്കോ പോകുന്നുണ്ട്.
ഈ വീഡിയോ എടുക്കണ്ടേ?
ഓഹോയ്. പകലിരവുകളുടെ റബ്ബ്, ഇഹപരമിലും തുണ റബ്ബ്.
എന്റെ ഫോട്ടോ എടുത്താ? ഒരു ഫോട്ടോ എടുക്ക.
സുന്ദരമായ കാഴ്ചകളാണ് ഗായ്സ്. സെപ്പുട്ടി അവിടെ തുഴയുന്നു. ഞങ്ങൾ തുഴഞ്ഞിടെ നീങ്ങളില്ല, ഞങ്ങൾ ഒപ്പുള്ളവരൊക്കെ അവിടെ എത്തിക്കണു.
അവിടുന്ന് ഇങ്ങോട്ട് ഫോട്ടോ എടുത്തോക്കെ. അവിടെ
ലൈറ്റിംഗ് ഇല്ല,
ലൈറ്റ് അവിടെ ഫോട്ടോത്തിൽ ലൈറ്റ് കാണാൻ.
ഞാൻ പോയിട്ടോ. ഞാൻ അവിടെ ഒരു ട്രീ ഉണ്ട്, അവിടേക്കാണ് നമ്മൾ പോകാനുള്ളത് ഗൈസ്. അങ്ങനെ നമ്മൾ മരത്തിന്റെ അടുത്തെത്തി ഗൈസ്. അവിടെ നിന്നാണ് വന്നത്. അവിടെ നിന്ന് ഇതിലും കേറി.
ആഴങ്ങളിൽ നിൽക്കാനുള്ള ധൈര്യം.
ഹർഷക്കൊക്കെ അതവിടെ ഇറങ്ങി നടക്കുന്നു.
വെള്ളത്തിന് നടുവിലൂടെ നടക്കാം.
നീ ലൈഫ് ജാക്കറ്റിന്റെ ആവശ്യമില്ല. നീ ഒറ്റ കൊണ്ട് പോണം. ഏയ്, ജാക്കറ്റ് മാത്രം പൊന്തി കിടക്കും. ഇത് ഒറ്റക്ക് പോണതാ.
അത് വെച്ചതല്ലത്.
ഇങ്ങനെടാ, ഇത് ഇങ്ങനെ അല്ലടാ.
എവിടേക്കൊക്കെ പോയാ പോരെ എനിക്ക്. ഏക്കേ.
ഇനിയിപ്പോ നന ബാക്കില്ല, സുഖമായിട്ട് ഇറങ്ങാം. എടാ പന്നി, ലൈഫ് ജാക്കറ്റ്.
ഞാൻ പോയിട്ടാ
ഒന്നുകൂടി എണീക്ക്.
ഡബിൾ ഡെക്കറേറ്റ് ചെയ്യാൻ പോവാ. Good bye. ഭാഗ്യണ്ട് ദുബായ് വെച്ച് കാണാം. പാസ്പോർട്ടിലായി ഞാൻ ദുബായ് പോവാ.
ശരി, അറബിക്കടലിലൂടെ.
ഇതെങ്ങനെയാ എട്ടിടാ?
പോയി.
ഇല്ല, ഓൻ ചാടിയോ?
ഇത് ഇവന്റെ ഡ്രസ്സൊക്കെ പോയി. ഇവന്റെ ഡ്രസ്സിൽ പോണ്ടേനാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടാവും.
ഇന്റതോ റബ്ബേ, അതില് പേഴ്സും പൈസ ഒക്കെ ഉണ്ട്.
ആ, അത് ചാടി.
ഇവിടെ തപ്പടി.
അതൊക്കെ
അയ്യോ, എവിടേക്കും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും.
ഡ്രസ്സാ?
ഡ്രസ്സ് പോയി അവന്റെ.
ഇല്ല കേട്ടോ, ഡ്രസ്സൊക്കെ അവിടെയാണ്.
കാര്യം വല്ലായി വല്ലായി. അവൻ്റെ പോയി. വല്ലായി വല്ലായി.
ഇവിടെ തന്നെ ഉണ്ടാവും.
ആ, കിട്ടി.
അയ്യാ,
ഇതിലെന്താ ഉള്ളത്? പേഴ്സ് ഉണ്ട്.
മുള്ളുത്തിടാ.
എന്റെ ഫോൺ പോയി. എന്റെ ഫോൺ ഓൾറെഡി.
പിന്നെ അങ്ങനെയാണ് ഇന്റെ ഒക്കെ എന്ന് പോണോ?
ഫോണ് പോയ ഫോണ് ഞാൻ വെള്ളത്തിൽ നഞ്ഞതല്ലേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ശരിക്കും പേഴ്സ് പോയടാ, ശരിക്കും പോയി.
ഏ
ഗൈസ്, ഇവിടെ ഇറങ്ങി നീരാടി ആകെ നനഞ്ഞു.
ഞാൻ ഇവിടുന്ന് തിരിച്ചു പോട്ടെ.
നമ്മളെ ബോട്ടിൽ വെള്ളം കയറിയിരുന്നു.
ഫോൺ ഇവിടെ വെച്ച് ഇതിൽ പോകരുണ്ടോ?
അപ്പം നമ്മളത് മറിച്ചിട്ടിട്ട് ശരിയാക്കുന്നു. ബോട്ട് മറിച്ചിട്ടു.
ഒരു വൈകിട്ടതാണ് ഏതായാലും ഇതല്ലേ?
പോര് പോര്, എന്റെ കൂടെ പോരിട്ടാ.
എടാ, എല്ലാ നിൽക്കൊരു എല്ലാരും കൂടി ഇതൊന്ന് മറിച്ചിടണം. ഇതിത്തുള്ള ആളാണോ? അത് ഒറ്റക്ക് രണ്ടാ കഴിയൂല. ചെണ്ടു വാ, ജന്റെ മസിലേറ്റ് വാ. ബ്ലോഗർ അജ്മലുണ്ട് വാ കേട്ടോ. അത് കാലൊടുങ്ങി, കാലൊടുങ്ങി, കാലൊടുങ്ങി.
ഇതെന്തത് ട്രെയിനോ? ട്രെയിൻ വരുന്ന
വാടാ കുട്ടി വാ,
എന്ത് നമ്മളെ കൊണ്ടുപോകാൻ ചിലപ്പോ വണ്ടി വരേണ്ടി വരും. പയ്യറേതാ
വാടാ, ഒന്ന് മറിച്ചിടാ.
ചപ്പു ഒന്ന് മറിഞ്ഞേ.
അത് ഒരാൾ പാടി വന്നിട്ട് തട്ടിക്കൊണ്ടോ.
ഇത്
ഇവിടെ ആഴല്ല കണ്ടീന്റെ കുന്തളിപ്പാണിത്.
ഇത് ഇളക്കരുത് കേട്ടോ, ഫോണുകൾ വെക്കണേ അജ്മലെ.
ഓ, ഇടിച്ചേ.
പറയണേ കേക്കടി, ഇത് നീ വെക്കണേ.
അതൊന്നും കേൾക്കൂല. ഞാൻ പറഞ്ഞ കുഴപ്പമില്ല.
ഫോൺ എന്റെ കൂടി പോവും. ഓക്കെ.
ഇവനെന്താ പറ്റി?
ഇതിലുണ്ട് ഫോൺ. ആ എടാ നിക്ക്.
എന്താണ്?
പൊന്നാര് ഫോൺ, അതില് ഫോൺ ഉണ്ടോ? അതില് ഫോൺ ഉണ്ടോ കളിച്ചാല്? എന്നാ പിടിച്ച.
ഒരു ബോട്ടിൽ നിന്ന് മറ്റേ ബോട്ടിൽ
ഉള്ളൂ
ചാട്.
ഒരു ബോട്ടിൽ
ചാടി ചാട്.
ചാടിക്കാ.
എന്ത് തരും?
ചാടി ചാടി ചാട്.
കറക്റ്റ് ആയ എന്ത് തരും?
കറക്റ്റ് ആയാല് എനിക്ക് ലൈമ്.
വികാതെ ചാടിയാ ഓക്കേ, അതേറ്റ് പോവും. ദൂരെ പോട്ട്. ആ, പോലെ ഞാനോ?
ആ.
കള്ളപ്പന്നി, ഞാൻ ഒറ്റക്കോ? എന്താ വെച്ചാ വയ്ക്കാ. ശരി.
മറിഞ്ഞു ഗൈസ്.
അത് തോറ്റു. എന്താ ഏക്കെ ബോട്ട് നീങ്ങാത്ത? ഏക്കെ ബോട്ട്.
ഗൈസ്, നമ്മളെ കയാക്കിങ് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ കരക്കത്തെത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു?
കാല് നിക്കണില്ല നിലത്ത്.
ചായ പിടിക്ക, ചായ പിടിക്ക്.